ഞാൻ പറയാൻ പോകുന്ന സത്യം കേട്ട് വല്യമ്മാവൻ ഞെട്ടരുത് എന്ന് ഞാൻ പറയുന്നില്ല. വല്യമ്മാവൻ ഞെട്ടും.
Rahul Mankoottam MLA രാജിവെക്കണോ വേണ്ടേ?
രാജിവെക്കണോ വേണ്ടേ എന്നൊരു ചോദ്യത്തിന് പ്രസക്തിയില്ല.
കോക്ക സലീമിന് എന്തെങ്കിലും പ്രസക്തി ഉണ്ടോ എന്ന് എനിക്ക് ഇന്നറിയണം.
രാജിവെക്കണം എന്നുള്ള ആഗ്രഹം നമുക്കില്ല.
പിന്നെ പുള്ളിക്കാരന്റെ അടുത്ത് എന്നെ പറ്റി ഒന്ന് പൊക്കി അടിച്ചേക്കണേ.
അടിച്ചോളാം.
MLA സ്ഥാനം രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണോ വേണ്ടേ?
രാജിവെക്കണ്ട, എന്തിനു വെക്കണ്ടേ?
അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ഈ നാട്ടിലെ ഒരു സാധാരണ പൗരനെന്ന നിലയ്ക്ക് ഒന്ന് പറഞ്ഞോട്ടെ സാർ.
ആള് വേണോ? അയാള് വേണോ? ആള് വേണം ഇവിടെ.
ആശ്വാസമായി.
നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണ്. നിങ്ങൾക്ക് എന്നെ വിശ്വസിക്കാം.
ചേട്ടാ, ഈ രാഹുൽ മാങ്കൂട്ടം MLA രാജിവെക്കണോ വേണ്ടേ?
വേണ്ട.
എന്റെ കർത്താവേ, നീ ഇത്ര വേഗം കരുണ കാണിക്കുന്നു ഞാൻ അറിഞ്ഞില്ല കേട്ടോ. എനിക്ക് റാഹത്തായി.
രാഹുൽ മാങ്കൂട്ടം MLA സ്ഥാനം രാജിവെക്കണോ വേണ്ടയോ?
അയാള് 100% രാജിവെക്കണം. 100% രാജിവെക്കണം.
നിങ്ങളോട് ഞാൻ പറഞ്ഞിരുന്നില്ലേ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറഞ്ഞു കൊടുക്കാൻ.
MLA, അതായത് MLA രാജിവെക്കേണ്ട ആവശ്യം വരില്ല.
ഇപ്പൊ സത്യം എന്താണെന്ന് മനസ്സിലായല്ലോ.
ചതി, കളവ്, വഞ്ചന, തെമ്മാടിത്തം ഇതൊന്നും കുഞ്ഞുട്ടന്റെ കയ്യിലില്ല.
സത്യം, അയാള് രാജിവെക്കാൻ പാടില്ല.
ഈ ഉപകാരം ഞാൻ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല.
പൊതുപ്രവർത്തനം നിൽക്കുന്നവര് ഇങ്ങനെയുള്ള പരിപാടി ചെയ്യുമ്പോൾ അതാരായാലും ശരി രാജിവെക്കുന്നതാണ്.
സാരില്ലേട്ടാ.
ചേട്ടാ, ഈ രാഹുൽ മാങ്കൂട്ടം MLA രാജിവെക്കണോ വേണ്ടേ? നിങ്ങളുടെ അഭിപ്രായം?
മുഖത്ത് നോക്കി കാര്യം പറയാൻ നമ്മൾ ആരെ പേടിക്കണം?
മാങ്കൂട്ടം MLA രാജിവെക്കണോ വേണ്ടയോ?
രാജിവെക്കണം.
MLA രാജിവെക്കണോ വേണ്ടയോ? രാഹുൽ
MLA സ്ഥാനം രാജിവെക്കേണ്ട ആവശ്യമില്ല.
എനിക്ക് തൃപ്തിയായിടോ.
Line is clear. എന്നാ ഇറങ്ങട്ടെ.